ഷാനവാസിന്റെ ഇന്നത്തെ സീക്രട്ട് ടാസ്ക് ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഷാനവാസിന്റെ പ്ലേ നിങ്ങൾ എപ്പോഴും പറയുമല്ലോ, ഞാൻ ഷാനവാസിന്റെ നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ, ഷാനവാസിന്റെ അടുത്ത് എനിക്ക് ദേഷ്യമാണെന്ന്. എനിക്ക് ഒരു ദേഷ്യമില്ല മക്കളെ, നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നല്ലത് പറയും. ഇന്ന് അവിടെ ഷാനവാസ് കാരണം വീടിനകത്ത് പലരും എക്സ്പോസ്ഡ് ആയി. അതെ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് ഷാനവാസ് ഗെയിം കളിച്ചതാണെങ്കിലും റിയാലിറ്റി കളിച്ചതാണെങ്കിലും പലരുടെയും മുഖം മൂടി കീറി പൊളിഞ്ഞിട്ടുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ ഇവിടെ ഷാനവാസിന് സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടെന്നും അതുപോലെ ഒരാളെ എവിക്ട് ചെയ്യാനാണെന്ന് മാത്രമേ വീട്ടുകാർക്ക് അറിയാവൂ. ഈ പറഞ്ഞ 6 പേരിൽ 4 പേർക്ക്, സാബുമാനും ലക്ഷ്മിക്കും നെവിനും ആര്യനും ഈ പറഞ്ഞ പോലെ ഒരാളെ പുറത്താക്കുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ആദിലയുടെ പേര് പറഞ്ഞത്. അല്ലാതെ അവരാരും ചിന്തിക്കുന്ന പോലും ഇല്ല ഇത് ഫേക്ക് ആണെന്നുള്ള കാര്യം അവരടുത്ത് പറഞ്ഞിട്ടുമില്ല. അപ്പൊ അവരുടെ മനസ്സിലുള്ള സാധനം, ഇങ്ങനൊരു സാധനം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പറ്റും എന്നുള്ളത് ഷാനവാസ് കാരണം എക്സ്പോസ്ഡ് ആയി. കുറെ കള്ളത്തരങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ഷാനവാസിന്റെ പെർഫോമൻസ്, ഏത് സീക്രട്ട് ടാസ്ക് ആണോ ഷാനവാസ് തൊലച്ചത് അതേ സീക്രട്ട് ടാസ്ക് വെച്ച് തന്നെ ഷാനവാസ് എല്ലാവരുടെയും ഗെയിം എക്സ്പോസ് ചെയ്തു. ഇതൊന്നുമല്ല വിറ്റ്, ഷാനവാസിന്റെ ഗെയിമിനകത്ത് പെട്ടുപോയത് അനീഷാണ്. കാരണം അനീഷിന്റെ അടുത്ത് ഈ വിവരം ഷാനവാസ് മിണ്ടിയതുമില്ല മൊനങ്ങിയതുമില്ല. 20-25 മിനിറ്റോളം ആരിനെ പിടിച്ചിട്ട് നോമിനേറ്റ് ചെയ്തിട്ട് അനീഷിന്റെ നോമിനേഷൻ ദാ കിടക്കുന്നു താഴെ. ആ രീതിയിലായിരുന്നു. എന്തായാലും ഈ പറഞ്ഞ പോലെ ഇവര് ശരിക്കും ബിഗ് ബോസ് പോലും വിചാരിച്ച് കാണൂല. കാരണം ബിഗ് ബോസ് തന്നെ പറഞ്ഞത് എല്ലാവരുടെ ഷാനവാസ് പറഞ്ഞു. പക്ഷെ ശരിക്കും ഷാനവാസ് പറയാൻ വേണ്ടി വന്നപ്പോ മറന്നുപോയി, സാധനം മറന്നുപോയിട്ട് ഇത് പറയാൻ പറഞ്ഞു, പറയരുതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്, ആരും അറിയരുതെന്നാണ് പറഞ്ഞത്, സീക്രട്ട് ടാസ്ക് എന്നുള്ള ലെവലിലാണ് ഷാനവാസ് സംസാരിച്ചത്. അപ്പോ ഇത് ഈ പറയുന്നത് പോലെ ബാക്കിയുള്ളവർക്ക് ആദിലെ തന്നെ പറയണമെന്ന് ഷാനവാസ് പറഞ്ഞു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരൊറ്റ എണ്ണം ഈ വീടിനകത്തുള്ള ഒരൊറ്റ എണ്ണം പോലും ഒരു സീസണും മുന്നേ ഉള്ളത് കണ്ടിട്ടില്ല. ഇവർ ഓരോ ഗസ്റ്റ് വരുമ്പോഴും ആ നമ്മുടെ ഫേവറേറ്റ്, നമ്മൾ ആ സീസൺ കണ്ടിട്ടുണ്ട്, അനീഷ് ഞാൻ എല്ലാ സീസണും കണ്ടിട്ടുണ്ട്, എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് പോലും അറിയാം സീസൺ 5 ശോഭയുടെ സ്പോട്ട് എവിക്ഷനും അത് എത്രത്തോളം പ്രാങ്ക് ആയിരുന്നു എന്നൊക്കെയുള്ള കാര്യം. ഇത്ര പോലും നമ്മളൊരു നോർമൽ പ്രേക്ഷകനാണ്, നമുക്ക് എന്തായാലും ജോലിയുള്ളവരുണ്ട്, പഠിക്കാൻ പോകുന്നവരുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ തലയിൽ ഇരിപ്പുണ്ട് ആണല്ലോ. അപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ ഒരിക്കലാണ് നമ്മൾ ബിഗ് ബോസ് കാണുന്നത്, 100 ദിവസം മാത്രമാണ് ബിഗ് ബോസ് കാണുന്നത്. എന്നിട്ടും ഇന്നിപ്പോ സീസൺ 5 കഴിഞ്ഞ് 3 വർഷമായി. നമുക്ക് ആ സ്പോട്ട് എവിക്ഷന്റെ കാര്യം ഇന്ന് ആ ഇത് വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഗസ് ചെയ്ത് പറഞ്ഞാൽ ഒന്നും അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ഗസ് ചെയ്ത് പറഞ്ഞു, ഇത് സംഭവം ഈ പറഞ്ഞതുപോലെ എന്താണ് പ്രാങ്ക് എന്തോ ആണ്, എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ആദിലയുടെ പേരോടെ എടുത്ത് പറയാൻ കാരണവും അതുകൊണ്ടൊക്കെ തന്നെയാണ്.
അല്ലാതെ വേറെ റീസൺ ഒന്നും ഇല്ലാതെ എനിക്ക് ആ പ്രൊമോയിൽ നിന്ന് മനസ്സിലായ സാധനം ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലും ഈ കണ്ടസ്റ്റൻസ് ആയിട്ട് അവിടെ പരിശ്രമിച്ച് അവിടെ കയറാൻ വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കുകയും അതുപോലെ ഓഡീഷൻ അറ്റൻഡ് ചെയ്യും, ബിഗ് ബോസിന്റെ പല പല സീസണുകൾ കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടൊക്കെയാണ് ഇന്റർവ്യൂവിൽ കയറുന്നത്, സെലക്ട് ആവുന്നത്. അപ്പൊ ഇവര് പഴയ സീസണെ കുറിച്ച് കണ്ടിട്ടില്ലേ? അവിടെ ഒരു സംസാരം പോലും ഇല്ല, ഇതൊരു പ്രാങ്കാണ് എന്നൊരു സംസാരം അവിടെ ഇല്ലേ. ഇത് സീക്രട്ട് ടാസ്ക് മാത്രമല്ല, സീക്രട്ട് ടാസ്കിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് ഈ സാധനം ഒരു പ്രാങ്കാണ്. എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. എന്തായാലും എൻ്റെ പൊന്നു മക്കളെ, പലരുടെയും ഗെയിം ഷാനവാസ് വലിച്ചു കീറിയിട്ടു. പക്ഷെ ആദിലയും നൂറയും ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ ഒന്ന് പൊട്ടും, എവിക്റ്റ് ആവുമ്പോൾ പൊട്ടുമെന്ന്. പക്ഷെ അവർക്കും അധികം ഒന്നും പൊട്ടിയൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് കരയും പിഴിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അനീഷും ഷാനവാസും കൂടെ ആയിട്ടുള്ള ബന്ധം ഇന്ന് തീരുന്നുണ്ടെന്ന് അനീഷ് തന്നെ പറയുന്നു, സീക്രട്ട് ടാസ്കിൽ കൂടെ കൂട്ടാത്തതുകൊണ്ട്. വേറെ ഒന്നുമല്ല, അനീഷിന്റെ ഈ പറഞ്ഞ നോമിനേഷൻ വർക്കും ആയില്ല, അത് വെറുതെ ആയിപ്പോയി. ഷാനവാസ് നേരത്തെ കൂട്ടി ഈ സംഭവം പറഞ്ഞിരുന്നെങ്കിൽ അനീഷും കൂടെ കൂടെ നിന്ന് പ്ലേറ്റ് മറിക്കായിരുന്നു, ഒന്നും നടന്നില്ല. അങ്ങനെ മൊത്തം ഉഴുതു മറിഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. ഞാൻ എപ്പിസോഡും കണ്ടോണ്ടിരുന്നു ഫോണിൽ, അതേസമയം ലൈവും ടി വിയിൽ കണ്ടോണ്ടിരുന്നു. രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചാണ് കണ്ടോണ്ടിരുന്നത്. ഓക്കെ, അത്ര രസമായിരുന്നു. ഇന്ന് ജയിലിലോട്ട് പറഞ്ഞു വിട്ടത്, ജയിൽ നോമിനേഷൻ എൻ്റെ പൊന്നേ സഹിക്കാൻ വയ്യ മക്കളെ, 2-2.5 മണിക്കൂർ. ക്യാപ്റ്റൻസി നോമിനേഷൻ 5 മിനിറ്റ്. എന്തൊക്കെയാണ് ഇന്നത്തെ ലൈവിൽ ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ളത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 75-ലെ ഒക്ടോബർ 17-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് തിരിച്ചു വന്നല്ലേ ചിരിക്കതുക്കാൻ പൊന്നല്ലേ മനസ്സിലായോ, ആ പാട്ടാണ്. മഞ്ജു വാര്യറിന്റെ ഡാൻസ് ആണ്. മോർണിംഗ് തന്നെ അനീഷ് ഉണ്ടാക്കുന്ന ബാത്റൂം ഇഷ്യൂ. അത് ഞാൻ രാവിലെ തന്നെ ഓൾറെഡി പറഞ്ഞതുപോലെ ബാത്റൂമിൽ കയറിയിട്ട് ഫ്ലഷ് അടിക്കാതെ ആര് പോയാലും അത് തെറ്റ് തന്നെയാണ്. അതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല മക്കളെ, അത് തെറ്റാണ്. ആ വീഡിയോയുടെ താഴെ കുറേ PR കമന്റുകൾ ഞാൻ കണ്ടു. ഞാൻ അയാൾ അങ്ങനെ പറയുന്നു, അയാൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അനീഷ് പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റും ഇല്ല. പക്ഷേ അവിടെ ആര്യൻ വന്ന് പറയുന്നുണ്ട് എന്ത്, ആരായാലും ഫ്ലഷ് അടിച്ചൂടെ, പോയി കഴിഞ്ഞാൽ വൃത്തിയാക്കി കൂടെ എന്ന് പറയുന്ന സാധനം അനീഷ് എങ്ങനെ വരുത്തി തീർത്തു? എന്നെ പോയിന്റ് ഔട്ട് ചെയ്താണ്, ഞാനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞ് വാദിയായ എന്നെ പ്രതിയാക്കി. ഞാൻ പോയി നോക്കിയപ്പോ കക്കൂസിൽ ഇതുപോലെ എന്താ പറയുക അപ്പി കിടക്കുന്ന കണ്ടിട്ട് ഞാൻ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനീഷെ വൃത്തിയാക്കി കൂടെ, അനീഷിനെ വൃത്തിയാക്കി കൂടായിരുന്നോ, അനീഷിനെ ഫ്ലഷ് അടിച്ചുകൂടായിരുന്നോ, അങ്ങനെ ചോദിച്ച സാധനത്തിനെ എടുത്ത് എന്ത് ചെയ്തു, മാനിപ്പുലേറ്റ് ചെയ്ത് ഞാനാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർത്തു എന്നുള്ള ലെവലാണ് അനീഷ് അവിടെ സംസാരിക്കുന്നത്. പക്ക വിസിബിൾ ആണ് ആ സാധനം. ഇത് അക്ബർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, അക്ബറും അനീഷും കൂടായിട്ട് വഴക്ക് കൂടുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അനീഷ് എന്തിനാണ് ഈ വേലിയിലിരിക്കുന്ന പാമ്പിനെടുത്ത് തോളി വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ വിഷയം അവിടെ പറയുന്നു. അനീഷിന് വേണമെങ്കിൽ അത് വേറൊരു രീതിക്ക് സീനാക്കാം. എങ്ങനെ സീനാക്കായിരുന്നു? ഇതാരാണ് ചെയ്തത് ഇപ്പൊ അറിയണം. ഇനി മേലാൽ ഇങ്ങനെ ഇവിടെ ആവർത്തിച്ചു പോകരുത്. വളരെ വൃത്തികേടാണ്, വളരെ മോശമാണ്, ബേസിക് മാനേഴ്സ് ആണ്. ഇതെല്ലാം പറഞ്ഞ് നല്ല രീതിക്ക് ഒരു 1-2 മണിക്കൂർ അനീഷിന് കണ്ടന്റ് ഉണ്ടാക്കായിരുന്നു അതിൽ നിന്ന്. കാരണം ഈ പറഞ്ഞ കണക്ക് ബാത്റൂമിൽ പോയി അപ്പി ഇട്ടിട്ട് അത് ആരാണെന്ന് ആരെങ്കിലും സമ്മതിക്കുവോ? ഒരു മനുഷ്യരും സമ്മതിക്കൂല, എന്താ മനുഷ്യരും സമ്മതിക്കൂല. അപ്പൊ അനീഷിന് അത് വെച്ച് പിടിച്ച് ആരാണെന്ന് ഇപ്പൊ അറിയണമെന്ന് പറഞ്ഞാൽ അവിടെ വൻ വിഷയമാക്കാതെ. പക്ഷെ അനീഷ് എന്ത് ചെയ്യുന്നറിയാമോ? അത് വിഷയമാക്കാതെ വിട്ടിട്ട് ആര്യൻ എന്നെ പറഞ്ഞു, ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അതിന്റെ മേലെ കയറി പിടിച്ച് ഉള്ള നെഗറ്റീവ് മൊത്തം വാങ്ങിക്കൂട്ടി വീട്ടുകാരുടെ കണ്ണിലെ കരടായിട്ട് മാറി. അത് അനീഷിന്റെ കയ്യിലിരിപ്പ്. ഈ ഒറ്റ കാര്യം കൊണ്ടാണ് അനീഷ് നോമിനേഷനിൽ പോകുന്നത്, ഈ ഒറ്റ കാര്യം കൊണ്ട്. ഓക്കെ, then jail nomination വരുന്നു. അനുമോൾക്ക് ജയിൽ നോമിനേഷൻ കിട്ടുന്നു. കിട്ടുന്നതിന് കാരണമുണ്ട്. ഒന്നാമത് ഈ പറഞ്ഞ പോലെ അക്ബറിന്റെ അടുത്ത് എന്താണ് ബസ്സിലെ ജാക്കി വെക്കുന്ന പോലെയാണ് എൻ്റെ പിറകിൽ ഒന്ന് നിൽക്കുന്നതെന്നുള്ള രീതിയിലൊരു സംസാരം പറഞ്ഞത്, അത് വിഷയമായിട്ടുണ്ട്. വീടിനകത്ത് അതൊരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. Then കിച്ചണിലെ വിഷയം, കിച്ചണില് എന്താ ശത്രുക്കൾക്ക് പാമ്പിന് പാലൂട്ടാൻ പോയി, അനുവിന്റെ ശത്രുക്കളായിട്ടുള്ള ആര്യനിക്കും അക്ബറിനും പാലൂട്ടാൻ പോയി, അത് എന്നെ വെച്ച് കൊത്തിക്കൊടുത്ത് ആ വിഷയം. കിച്ചണിൽ ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിന്ന വിഷയം. പിന്നെ അങ്ങനെ കുറച്ച് വിഷയങ്ങൾ. അനുവിന്റെ പാലും തൈരും അതിനകത്ത് വെച്ച് കള്ളക്കളി കളിച്ചത്, അതായത് തൈര് പാലാണെന്ന് അറിഞ്ഞിട്ടും അതിനെ തൈരാണെന്ന് പറഞ്ഞ് നെഗറ്റീവ് ഉണ്ടാക്കിയെടുത്ത് അവസാനം അതിനെ വെള്ള പൂശി വെളുപ്പിച്ച വിഷയം. അനു മനഃപൂർവ്വം ചെയ്തു വെച്ച വിഷയങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനു ചെയ്തു വെച്ചതിനുള്ള ജയിൽ നോമിനേഷനാണ്. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ബൂസ്റ്റിങ്ങിന് വേണ്ടി ചെയ്തു വെച്ച സാധനങ്ങളാണ്, കണ്ടന്റിന് വേണ്ടി. അത് അനുവിന് തന്നെ തിരിച്ച് പാമ്പായിട്ട് വന്ന് കൊത്തി. ഓക്കെ, അത് അർഹിക്കുന്നു. Then അനീഷിന് കിട്ടുന്ന ജയിൽ നോമിനേഷൻസും ഈ സെയിം സാധനം തന്നെയാണ്. എന്ത് ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, പിന്നെ ഫിസിക്കൽ വയലൻസ്, ടാസ്കിനകത്തെ കടി, ഫിസിക്കൽ വയലൻസ്. അനീഷിന് അങ്ങനെ ഒരുപാട് വോട്ടുകൾ കിട്ടുന്നില്ല, അനീഷിന് 4 വോട്ടേ കിട്ടുന്നുള്ളൂ. എന്നാലും അനീഷ് നോമിനേഷനിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിന്റെ പേര് ഈ വളച്ചൊടിക്കൽ, ഇന്ന് രാവിലെ നടന്ന ഇൻസിഡന്റ് വളച്ചൊടിക്കൽ, അത് പറയുന്നുണ്ട് എല്ലാവരും കൂടി. പിന്നെ അതുപോലെ അനീഷിന്റെ പേര് നമ്മുടെ എന്താണ് ഗെയിമിനകത്തെ സ്ട്രാറ്റജീസ് സെറ്റ് ചെയ്തുകൊണ്ട് വന്ന് ഇവിടെ കളിക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അനീഷിന്റെ പേര് പറയുന്നുണ്ട്. പിന്നെ കടിച്ച പാട് വെച്ചിട്ട് അക്ബർ പറയുന്നുണ്ട്. അപ്പൊ അനീഷായിട്ട് വാങ്ങിച്ചു കൂട്ടിയ സാധനമാണ്, അല്ലെങ്കിൽ ഇന്ന് രണ്ടെണ്ണമെങ്കിലും കുറഞ്ഞ് കിട്ടിയേനെ. രാവിലെ വീട്ടിലുണ്ടാക്കിയ അനാവശ്യ പ്രശ്നം. ഇത് തന്നെ ഒരു 2-2.5 മണിക്കൂർ നീണ്ടു പോകുന്നുണ്ട്. സത്യം പറയാലോ, അനീഷിന്റെ നോമിനേഷൻ അൺസഹിക്കബിൾ ആണ്. അൺസഹിക്കബിൾ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരാളെ നോമിനേഷൻ കാണാതിരിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരുമാതിരി തോന്നുന്നു. കാരണം നമ്മളൊരു നോമിനേഷൻ കാണാനിരിക്കുന്ന ഇത് എന്തിനു വേണ്ടിയിട്ടാ? അവര് ഇപ്പം ഞാനിപ്പം നിൽക്കുന്നു, എനിക്ക് അക്ബറിനെ നോമിനേറ്റ് ചെയ്യാനുണ്ട്, എൻ്റെ റീസൺസ് ഇതൊക്കെയാണ്, എൻ്റെ റീസൺസ് ഇതാണ്, തീർന്നു. ഓക്കെ, ഒരു 5 മിനിറ്റ് എടുത്തോട്ടെ. ഇത് ഇപ്പം അൻസിഫ് ഞാൻ അവിടെ വരുന്നു. അപ്പൊ എന്നെ ഇപ്പൊ 10 പേരോടെ നോമിനേറ്റ് ചെയ്ത് വെച്ചെന്നിരിക്കട്ടെ. ആദ്യം എനിക്ക് പറയാനുള്ളത്, ഇവൻ എന്നെ നോമിനേറ്റ് ചെയ്തതിന്റെ റീസൺ, ഇവൻ എന്നെ നോമിനേറ്റ് ചെയ്തതിന്റെ സത്യം, ഇവൻ എന്നെ നോമിനേറ്റ് ചെയ്തതിന്റെ വാസ്തു, ഇത് മൊത്തം 10 ആദ്യം എന്ത് ചെയ്യും? ഡിഫെൻഡ് ചെയ്യും. അല്ല, ഇതിന് മൊത്തം എക്സ്പ്ലനേഷൻ കൊടുക്കും. എന്നിട്ടെടുത്ത് നോമിനേഷന് റീസൺ പറയും, അതിന്റെ പേര് കിടന്ന് വഴക്കുണ്ടാക്കും. ഇതൊന്നും കൂടാതെ നമ്മുടെ പേര് വേറെ ആരെങ്കിലും കൂടി മിണ്ടുവാണെങ്കിൽ അവിടെ പോയിരുന്ന് അതിനെ ഡിഫെൻഡും ചെയ്യും. അങ്ങനെ അല്ല ഇങ്ങനെയാണ്. ഈ സീസൺ 5-ലും 6-ലൊക്കെ ആണെങ്കിൽ ആരും അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് ഈ സാധനം അനുവദിച്ചു കൊടുക്കൂല. അത് ഞാൻ അനീഷിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സൂക്കേടാണ് ഈ സീസണിലെ. പക്ഷേ അനീഷിനാണ് ഭയങ്കര കൂടുതൽ. റീസൺ പറയാൻ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിനെ തന്നെ സമ്മതിക്കത്തില്ല. ബിഗ് ബോസ് 1 മണിക്കൂർ കൊണ്ട് തീർക്കാൻ കൊടുക്കുന്ന 2, 2.5, 3 മണിക്കൂർ വരെ പോകും സത്യം. അപ്പോൾ അങ്ങനെ അനീഷും അനുമോളും ജയിലിലാവുന്നുണ്ട്. ജയിലിനകത്ത് അവർക്ക് ടാസ്ക് കൊടുക്കുന്നുണ്ട്. തീപ്പെട്ടി വെച്ച് മനുഷ്യരൂപം ഉണ്ടാക്കി ചുമരിലൊട്ടിക്കാൻ 100 എണ്ണം. Then ക്യാപ്റ്റൻസിക്കകത്ത് നെവിനും ആര്യനും അക്ബറും ചൂസ് ചെയ്യുന്നുണ്ട്. ടാസ്ക് ബേസിസിലാണ്. ടാസ്കിൽ നന്നായിട്ട് കളിച്ചത്, നന്നായിട്ട് പെർഫോം ചെയ്തതാണ്. വേറെ ട്വിസ്റ്റ് ഒന്നുമില്ല, എല്ലാവരും സെയിം റീസൺ ആണ് പറയുന്നത്. നെവിനെ എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കിച്ചണിലെ നെവിൻ അനുമോൾ ഇട്ടിട്ട് പോയപ്പോൾ കൊണ്ടുവന്നു ഫുഡ് ഉണ്ടാക്കി, അറിഞ്ഞുകൂടാതെ ഫുഡ് ഉണ്ടാക്കിയാലേ എങ്ങനെയാലും ചക്ക വീണ് മോയിൽ ചേർത്ത് ഫുഡ് അടിപൊളി, വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. ആ വിഷയത്തിൽ നെവിനും രക്ഷപ്പെടുന്നുണ്ട്. Then അതിനുശേഷമാണ് നമ്മുടെ പ്രാങ്ക് വരുന്നത്. പ്രാങ്കിനകത്ത് ശരിക്കും സീക്രട്ട് റൂം പ്രാങ്കാണ് വരുന്നത്, സീക്രട്ട് ടാസ്ക് പ്രാങ്കാണ് വരുന്നത്. ഈ സീക്രട്ട് ടാസ്ക് വരുന്നതിനകത്ത് ഷാനവാസിന് തന്നെ എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാമായിരുന്നു ആരെ ആർക്ക് പ്രാങ്ക് കൊടുക്കണം. അപ്പം ആദിലെ ചൂസ് ചെയ്ത് പുറത്താക്കാനുള്ള ഫേക്ക് എവിക്ഷൻ പ്ലാൻ ചെയ്യാം എന്നാണ് ബിഗ് ബോസ്. അല്ല, ആരെ പുറത്താക്കി ഫേക്ക് എവിക്ഷൻ പ്ലാൻ ചെയ്യണം നോക്കിയപ്പം ആദിലയുടെ പേര് പറഞ്ഞിട്ട് പിന്നീട് ഇതെല്ലാം കളഞ്ഞ് സ്പോൺസർ ടാസ്കും കഴിഞ്ഞ് എല്ലാം മറന്ന് ആകെ മണ്ടത്തരം കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീണ്ടും വിളിച്ചൊന്ന് തുടങ്ങടേ എന്ന് പറയുന്നുമുണ്ട്. ഓക്കെ, അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കുമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഷാനവാസ് ഇത് അക്ബറിനോട് പറയുന്നു, ആര്യനോട് പറയുന്നു, സാബുമാനോട് പറയുന്നു, അതുപോലെ ലക്ഷ്മിയോട് പറയുന്നു, നെവിനോട് പറയുന്നു. അപ്പൊ ഷാനവാസോട് ചേർത്ത് 6 വോട്ടുണ്ടെങ്കിലല്ലേ ഒരാൾ പുറത്താവത്തുള്ളൂ. ഇവിടെ സംഭവിക്കുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ അക്ബറിനോട് പറയുന്നത് ബിഗ് ബോസ് ആദിലയെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നാണ് അക്ബറിനോട് പറയുന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അക്ബറിനോട് പറയുന്നത് ബിഗ് ബോസ് ആദിലയെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ആദിലയുടെ പേര് നമുക്ക് എല്ലാവർക്കും പറയണം. പക്ഷേ ഇതെന്താണ്? സീക്രട്ട് ടാസ്ക് ആണ്, ഇത് ഫേക്ക് എവിക്ഷൻ ആണ്, ഫേക്ക് എവിക്ഷൻ ആണ് എന്നുള്ള സാധനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അവിടെ അക്ബർ കരുതുന്നത് എന്താണ്? ഷാനവാസിന് ആദിലയുമായിട്ട് യാതൊരുവിധ വ്യക്തി വൈരാഗ്യവും ഇല്ല, ഇത് ബിഗ് ബോസ് പറയുന്ന സാധനമാണ്, ഫേക്ക് ആണ്. അത് അക്ബറിനറിയാം. ഇനി then ആര്യനും സാബുമാനും ലക്ഷ്മിക്കും നെവിനും അറിയാമെന്നുള്ളത് വേറെ കഥയാണ്. അവരുടെ അടുത്ത് എന്താണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാവോ? പറഞ്ഞിരിക്കുന്ന സാധനം ഇതാണ്. സാബുവും അതുപോലെ തന്നെ ലക്ഷ്മിയും കൂടെ ഇരിക്കുമ്പോഴാണ് പോയി സെപ്പറേറ്റ് പറയുന്നത്.
ബിഗ് ബോസ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു? ആദിലെ ടാർഗറ്റ് ചെയ്തു. അപ്പം ആദിലയെ പുറത്താക്കാൻ ഉള്ള ഒരു സീക്രട്ട് ടാസ്ക്കാണ് തന്നിരിക്കുന്നത്. ആദിലയെ പുറത്താക്കാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ 6 പേര് ആദിലേക്ക് വോട്ട് ചെയ്യണം. അതാണ് എനിക്ക് തന്നിരിക്കുന്ന സീക്രട്ട് ടാസ്ക്. ഇത് ഫേക്ക് എവിക്ഷൻ ആണ് എന്നുള്ള സാധനം, ഇത് ഫേക്ക് എവിക്ഷൻ ആണെന്നുള്ള കാര്യം പറഞ്ഞാൽ ആദിലെ പുറത്ത് ഒരാൾ പുറത്താവും. എനിക്ക് ആദിലയുടെ അടുത്ത് ദേഷ്യമുണ്ട്, കലിപ്പുണ്ട്, ഇങ്ങനെ തന്നെ പറഞ്ഞത്. എനിക്ക് ആദിലയുടെ അടുത്ത് കലിപ്പുണ്ട്, ദേഷ്യമുണ്ട്, എനിക്ക് പറഞ്ഞതിൽ കുറേ വിയോജിപ്പുകളുണ്ട്, ഞാൻ ആദിലെ സെലക്ട് ചെയ്യുന്നു. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി എന്ത് ചെയ്യുന്നു? വേണമെങ്കിൽ ഇവർക്ക് തിരിഞ്ഞു മാറാം. കാരണം ആദില പുറത്തു പോവും. സാബുമാനും ആര്യനും ലക്ഷ്മിയും നെബിനും കരുതുന്നത് ആദില പുറത്ത് പോകും എന്നാണ്. അപ്പൊ ഇവർ ചോദിക്കുന്നുണ്ട്, നമുക്കിത് അനുമോൾക്ക് ആരും ചോദിക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ട് നമുക്ക് അനുമോളാണ് സ്ട്രോങ് ഇവിടുത്തെ, അനുമോളുടെ പേര് നമുക്ക് പറഞ്ഞുകൂടെ? ഇനി ഈ ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ? അപ്പൊ ഷാനവാസ് സത്യം ഇട്ട് കൊടുക്കുക, എനിക്കൊന്നും കിട്ടില്ല, നിങ്ങൾ ആരും ഞാൻ ചതിച്ചിട്ടുമില്ല, സത്യം 100%. അപ്പോ ആരും ചോദിക്കുന്നത് നമുക്ക് അനുമോളെ പുറത്താക്കിയാലോ? അപ്പോ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് ഇല്ല, ആദിലെ പുറത്താക്കണം എന്നാണ് ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. അപ്പൊ ഈ സാധനം അക്ബർ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അക്ബർ ഇത് ശ്രദ്ധിക്കുന്നില്ല. എങ്കിൽ അക്ബർ ചോദിച്ചേനെ, നേരത്തെ നിങ്ങൾ പറഞ്ഞത് ആദിലെ പുറത്താക്കാൻ നിങ്ങൾ പറഞ്ഞു എന്നല്ലല്ലോ, ബിഗ് ബോസ് പറഞ്ഞു എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചേനെ. പക്ഷേ അവിടെ രണ്ട് റീസൺ ഉണ്ട്. ഒന്നിൽ അക്ബർ അത് ശ്രദ്ധിക്കാത്തതായിരിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം ഫേക്ക് എവിക്ഷൻ ആണെന്നുള്ള കാര്യം ബാക്കിയുള്ളവർ അറിയും, അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോ ഷാനവാസിന് കൊടുത്ത സീക്രട്ട് ടാസ്കിനെ കുറിച്ച് സാബുമാനും ലക്ഷ്മിക്കും നെബിനും ആരിനും അറിയാമെങ്കിലും ഇവർ കരുതുന്നത് ഇത് റിയൽ സാധനമാണ്, സീക്രട്ട് ടാസ്ക് ആണ്. പക്ഷെ സീക്രട്ട് ടാസ്കിലൂടെ നിങ്ങൾക്ക് ഒരാളെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാൻ പറ്റുന്ന അവസരം, ലൈക്ക് ഏതുപോലെ നമ്മുടെ പുകഞ്ഞ കൊള്ളി പുറത്ത്, അതായത് ഫസ്റ്റ് വീക്ക് അവർക്ക് കൊടുത്തില്ലേ പുറത്ത് കട്ടിലിട്ട് കിടക്കുന്ന, അതുപോലെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് സീക്രട്ട് ടാസ്ക് പോലെ ഒരാളെ എന്ത് ചെയ്യാം, പുറത്താക്കാം. ഞാൻ ആദിലയുടെ പേര് പറഞ്ഞ് പുറത്താക്കുന്നു. സത്യം ആർക്കേ അറിയാവൂ? അക്ബറിനെ അറിയാവൂ. പക്ഷെ അക്ബറിനെ അറിയാവുന്ന ഭാഗത്തില് ആദിലെ ടാർഗറ്റ് ചെയ്തത് ആരാണ്? ബോസാണ്. മനസ്സിലായോ? സംഭവം കത്തിയോ? ഇവിടെയാണ് എല്ലാവരും എക്സ്പോസ്ഡ് ആവുന്നത്. കാരണം ഇവർക്ക് വേണമെങ്കിൽ പേര് മാറ്റി പറയായിരുന്നു, പേര് മാറ്റി പറഞ്ഞില്ല. അപ്പൊ ഇവർക്കൊന്നും അറിയാം, ഇത് ആദിലയും പിന്നീട് ആദിലേക്ക് ഈ കേസ് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ ഫൈൻ. അങ്ങനെ എവിക്ഷൻ സ്റ്റാർട്ട് ചെയ്ത്, എവിക്ഷന്റെ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സീക്രട്ട് നോമിനേഷൻ. അത് സ്റ്റാർട്ട് ചെയ്യാൻ വരട്ടെ. അതിന്റെ ഇടയിൽ കൂടെ കിടന്ന് അനുമോളും ആദിലയും പട്ടായ ഗേൾസിന്റെ ഇടയിൽ വഴക്കോട് വഴക്കാണ്. അനുമോള് ഈ ആഴ്ച ചെയ്തിട്ടുള്ള സാബുമേന്റെ അടുത്ത് പോയി ആദിലെന്ന് പറയാൻ കുറ്റം പറഞ്ഞ കേസ്, അടുക്കളയിൽ കിടന്ന് പാമ്പിന് പാലൂട്ടാൻ പോയ കേസ്, ഇത് ഒരു അന്ത്യവും ഇല്ല. ഇവര് ക്രൂശിച്ച് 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 അവസാനം ഒന്നാവുന്നുണ്ട്. അത് വേസ്റ്റ് ഓഫ് കണ്ടന്റ് ആണ്. സംസാരിച്ച് അവർ ഒന്നാവുന്നു, സോർട്ട് ഔട്ട് ആക്കുന്നു, നാളെ വീണ്ടും അടിയാ, വേറെ കാര്യം. അങ്ങനെ മിഡ് വീക്ക് എവിക്ഷനിൽ പേര് പറയാൻ പറയുന്നു, ഒരാളിപ്പോൾ ഔട്ട് ആവുന്നു ബിഗ് ബോസ് പറയുമ്പം അനീഷ് ആര്യന്റെ പേരും പറഞ്ഞിട്ട് ഒരു 50 മിനിറ്റത്തെ എക്സ്പ്ലനേഷൻ, ഒരു 25-30 മിനിറ്റത്തെ എക്സ്പ്ലനേഷൻ ലൈവിൽ തന്നെ ഉണ്ട്.
ബിഗ് ബോസ് തന്നെ സഹി കെട്ട് ചുരുക്കി പറയൂ എന്ന് പറയുകയാണ്. കാരണം ഇപ്പൊ പണത്തിന്റെ ഹുങ്കാണ്, അഹങ്കാരമാണ്, സത്യസന്ധത ഇല്ലാത്തതാണെന്ന് പറഞ്ഞ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് മറ്റത് മറിച്ചത് ആന ചേന ഹോന മാന ബൂന എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇഷ്ടം പോലെ അനീഷ് പറയുന്നുണ്ട്. അവിടെ പറ്റുന്നൊരു വിഷയമുണ്ട്. അനീഷ് കഴിഞ്ഞടുത്ത് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് ആരുടെ പേരാ പറയുന്നത്? ആദിലയുടെ പേര്. അടുത്ത് നൂറ, അടുത്ത ആദിലയാണ്. ആദില പറയുന്ന പേര് നമ്മുടെ ഷാനവാസിന്റെ പേരാണ്. നൂറയും ഷാനവാസിന്റെ പേരാണ്. അനുമോള് നെവിന്റെ പേര്. തിരിച്ച് അക്ബർ, ലക്ഷ്മി, സാബുമോൻ, നെവിൻ, ആര്യൻ, ഇവരഞ്ചു പേരും എടുത്ത് ആരുടെ പേര് പറയുന്നു? ആദിലയുടെ പേര് പറയുന്നു. ഓരോരുത്തരും ഓരോ റീസണും പറയുന്നുണ്ട്. അങ്ങനെ ആദില പുറത്താവാനായിട്ട് എല്ലായിടത്തും ബബായി ഒക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ബിഗ് ബോസ് പ്രാങ്ക് ആണെന്നുള്ള കാര്യം പറയുന്നത്. ഇവർക്ക് പിന്നീട് മനസ്സിലാവുന്നു എന്താണ്, ഈ പറഞ്ഞതുപോലെ ഷാനവാസിന് കൊടുത്തിരുന്ന സീക്രട്ട് ടാസ്ക് ആണ് ഈ സാധനം എന്ന് വന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് ആര്യനൊന്നും അവിടെ ഇല്ല, അക്ബറും ഇല്ല, സംഭവം ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്തെന്ന്? ഇങ്ങനെ ഈ വിഷയത്തെ പറ്റി ഇത് സീക്രട്ട് ടാസ്ക് ആണ്, ഇത് ഫേക്ക് എവിക്ഷൻ ആണെന്നുള്ള കാര്യം ഇവർക്കറിയില്ല. അക്ബറിന് മാത്രമേ ഇത് ഫേക്ക് എവിക്ഷൻ ആണെന്ന് അറിയാവൂ, ബാക്കി ആർക്കും അറിയില്ല. അപ്പൊ ആദിലയ്ക്ക് ക്ലിക്ക് ആവുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനൊരു റിയൽ സാധനം വന്നു കഴിഞ്ഞാലും എന്നെ ഇവരെന്ത് ചെയ്യും? ടാർഗറ്റ് ചെയ്യും എന്നുള്ള സാധനം ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഈ മന്ദബുദ്ധികൾക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഈ നോമിനേറ്റ് ചെയ്തവർക്ക് പോകട്ടെ, ബാക്കിയുള്ളവർക്ക് സീക്രട്ട് ടാസ്ക് എന്തെങ്കിലും പറയാം. അനീഷിനും ആദിലയ്ക്കും നൂറയ്ക്കും അനുമോൾക്കും ഒന്നും തന്നെ അറിയില്ല ഇങ്ങനെ ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവമാണോ, ഇത് യഥാർത്ഥത്തിൽ നടക്കൂലേ, ഫേക്ക് ആണോ പ്രാങ്ക് ആണോ എന്നൊന്നും ഇവർക്ക് അറിയത്തില്ല. ഇത് അത്ര പോലും ബിഗ് ബോസിനെ കുറിച്ച് വിവരമില്ലാത്ത ആൾക്കാരാണ് ഇതിനകത്തുള്ളത് കണ്ടസ്റ്റൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈവൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കൂലായിരുന്നു. ഇത് വരുമ്പോൾ തന്നെ ഇനിയിപ്പോൾ എത്ര എന്നെ സീക്രട്ട് ടാസ്കിന് വിളിച്ചില്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പ്രാങ്കാണ്, ആരടുത്തോ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, പിടികിട്ടത്തില്ലേ, കിട്ടത്തില്ലേ, അത് തന്നെ സംഭവം. അത്ര എനിക്ക് പറയാനുള്ളൂ. Then അനീഷിന്റെ ഗെയിമാണ് അവിടെ പൊളിയുന്നത്. കാരണം അനീഷ് പറഞ്ഞ നോമിനേഷന്റെ റീസണും അനീഷ് അവിടെ പോസ്റ്റൽ ടാർഗറ്റ് ചെയ്യുന്നതും ആര്യനാണെന്നുള്ള സാധനം വെളിയിൽ വരുന്നു. അപ്പൊ ആര്യൻ പറയുന്നു പണി കിട്ടിയത് ആദിലയ്ക്കല്ല, പണി കിട്ടിയത് ആർക്കാണ്? അനീഷിനാണ് പണി കിട്ടിയത്. സത്യം, അനീഷിനാണ് പണി കിട്ടിയത്. Then രാത്രിയിൽ അവിടെ അതിന്റെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പെങ്ങന്മാരും ചേട്ടനും കൂടെ അവസാനം ഒന്നാവുന്നുണ്ട്. Then രാത്രി അനീഷിന് ഷാനവാസ് ഈ പറഞ്ഞ സീക്രട്ട് ടാസ്ക് പറയാത്തതിന്റെ കലിപ്പുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഞാൻ നല്ലതുപോലെ സെലക്ട് ചെയ്യേണ്ടതായിരുന്നു, അബദ്ധം പറ്റി എന്നൊക്കെ പറഞ്ഞ് ഷാനവാസുമായിട്ടുള്ള റിലേഷൻ ഇനി നമ്മൾ തമ്മിലുള്ള സൗഹൃദം വേണ്ടെന്ന് പറഞ്ഞ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒറ്റ റീസണിൽ നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അനീഷ് കരുതി വെച്ചിരിക്കുന്ന സാധനം പൊളിച്ചു കൊടുത്തു ഷാനവാസ്. അതിപ്പോ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും, ചിലപ്പോൾ അറിയാതെ ആയിരിക്കും. ഷാനവാസിന്റെ അനീഷിൻ്റെ അടുത്ത് പറയാമായിരുന്നല്ലോ എന്നാണ് അനീഷ് ചിന്തിക്കുന്നത്. കൊള്ളാം, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഷാനവാസെ നിങ്ങളൊന്ന് പൊളിച്ചു. കുറേ സാധനങ്ങൾ എനിക്ക് കാണാൻ പറ്റി. എനിക്ക് തോന്നുന്നു പല പല റിവ്യൂസും ഇന്ന് വരുന്ന പല പല രീതിക്കായിരിക്കും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എൻ്റെ ഒപ്പീനിയൻ എന്നും എൻ്റേത് മാത്രമാണ്, അത്ര എനിക്ക് പറയാവുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. ഇനിയിപ്പോൾ നാളെ ആരാണ് ഔട്ടായെന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതിൻ്റെ നമ്മുടെ പബ്ലിക് പോളിൻ്റെ അനാലിസിസും റിവ്യൂസും ഒക്കെ ആയിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ അതുവരേക്കും ബൈ.